അരുൺ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പൊ ലോറിയുടെ സാന്നിധ്യം പുഴയുടെ അടിത്തട്ടിലുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. അങ്ങോട്ടേക്ക് കേന്ദ്രീകരിച്ചാണ് ഇനിയും ആഴങ്ങളിലുള്ള പരിശോധനയും അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് മുങ്ങൽ വിദഗ്ധരും ഒക്കെ ഇറങ്ങേണ്ടത്. പക്ഷേ ഈ വെള്ളത്തിന്റെ ഒഴുക്ക് കാരണം അതൊന്നും സാധിക്കുന്നില്ല. അതിനു മുമ്പായി ഈ ലോറിയുടെ ക്യാബിൻ ഏത് ഭാഗത്താണ് എന്ന് കണ്ടെത്തണം. ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തി, പക്ഷേ ക്യാബിൻ ഏത് ഭാഗത്താണ് എന്ന് കണ്ടെത്തണമെങ്കിൽ അത് ശക്തമായ റഡാറിന്റെ നിരീക്ഷണം ഉണ്ടാവണം. വലിയ ഒഴുക്കുള്ള പുഴയാണ് ഗംഗാവലി പുഴയാണ്. നമുക്കറിയാം, പശ്ചിമഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു വരുന്ന, വനമേഖലയിലൂടെയൊക്കെ കടന്ന് ഒഴുകി വരുന്ന ഒരു ശക്തമായ ഒഴുക്കുള്ള ഒരു പുഴയാണ്. ആ പുഴയുടെ അടിത്തട്ടിലേക്ക് ആ പരിശോധന നടന്നിട്ട് ഈ ലോറിയുടെ ക്യാബിൻ എവിടെയാണെന്ന് കണ്ടെത്തണം. അത് കണ്ടെത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഈ ക്യാബിനകത്താണ് അർജുൻ ഉള്ളത്. അപ്പോൾ അർജുനെ രക്ഷിക്കുക അല്ലെങ്കിൽ അർജുനെ കണ്ടെത്തുക എന്നുള്ളതാണ് വളരെ ശ്രമകരമായ കാര്യം. അതുകൊണ്ട് ഈ ക്യാബിൻ കണ്ടെത്താനുള്ള പരിശോധന ഏത് നിലയിലാണ് നടക്കുന്നത്? ഇപ്പോൾ നടക്കുന്ന ഈ ഡ്രോണിൻ്റെ പരിശോധന കൂടുതൽ ശക്തിപ്പെടുത്തിയാൽ അല്ലെങ്കിൽ കൂടുതൽ ആധുനിക സംവിധാനമുള്ള ഡ്രോൺ അങ്ങോട്ടേക്ക് എത്തിച്ച് പരിശോധിച്ചാൽ ഈ ലോറിയുടെ ക്യാബിൻ ഭാഗം എവിടെയെന്ന് കണ്ടെത്താൻ കഴിയുമോ? എന്താണ് അവിടെയുള്ള ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ പറയുന്നത്? അരുൺ.
വിനോദ്, ഇപ്പോൾ ഇവിടെ ഈ പരിശോധനയൊക്കെ നിർത്തിവെച്ചിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. പ്രത്യേകിച്ച് ഡ്രോണിന്റെ ദൃശ്യങ്ങൾ അത് പരിശോധിച്ചതിന് ശേഷം അടുത്ത നടപടിയിലേക്ക് കടക്കുക എന്നുള്ളതായിരുന്നു വിദഗ്ധ സംഘത്തിന്റെ ആ ഒരു ഉദ്ദേശം. പക്ഷേ സ്വാഭാവികമായിട്ടും ആ ഒരു ദൃശ്യങ്ങളിൽ കൃത്യമായിട്ട് തന്നെ ലോഹ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിഞ്ഞു. നേരത്തെ ഈ റഡാർ പരിശോധനയിലും സോണാർ പരിശോധനയിലൊക്കെ കണ്ടതുപോലെ തന്നെ കൃത്യമായി തന്നെ ലോഹ സാന്നിധ്യം ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി അടുത്തതായിട്ട് അടുത്ത നടപടി എന്നോണം ഇവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു നാവികസേന ഉദ്യോഗസ്ഥർ, മുങ്ങൽ വിദഗ്ധർ അവിടെ മുങ്ങിക്കൊണ്ട് അതിന്റെ കൂടുതൽ പരിശോധനകളിലേക്ക് കടക്കുക എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും അടുത്ത ഘട്ടമായി ഉദ്ദേശിക്കുന്നത്. പക്ഷേ നിലവിൽ ഇതിനോടകം തന്നെ നമ്മൾ നിൽക്കുന്ന ഈ ഗംഗാവാലിയുടെ തീരത്ത് നിന്നും ഉച്ചയ്ക്ക് ശേഷം മാത്രം ഒരു 5 തവണ ഈ ഒരു നാവികസേന ഉദ്യോഗസ്ഥർ ഈ ലോഹം കണ്ടെത്തി എന്ന് പറയുന്ന ഭാഗത്തേക്ക് ബോട്ടുമായി അവർ പോയി. ആ ബോട്ടുമായി പോയതിനു ശേഷം അവിടെ പല വിധങ്ങളായ പരിശോധനകൾ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഭാരമൊക്കെ ഇട്ടുള്ള പരിശോധനയാണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ബോട്ട് നിലയുറപ്പിക്കാനും മറ്റൊക്കെ കഴിയുന്നുണ്ടോ എന്ന തരത്തിൽ അത്തരത്തിലുള്ള ഒരു പരിശോധനയാണ് ഇവർ നടത്തുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പക്ഷേ അത്തരത്തിൽ ഈ ഒരു പരിശോധന നടത്തിയിട്ടും അവർക്ക് ഇതുവരെയും അവിടെ നിലയുറപ്പിക്കാനോ അല്ലെങ്കിൽ ഈ ഒഴുക്ക് നിയന്ത്രണ വിധേയമല്ല എന്നുള്ളത് തന്നെയാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശക്തമായ ഒഴുക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഇനി അടുത്ത ഘട്ടമായി അടുത്ത നടപടിയായി എന്ത് സ്വീകരിക്കാം, അടുത്ത നടപടിയിലേക്ക് കടക്കാം എന്നുള്ളതാണ് ഒരു വശത്ത് ഇവർ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, നേരത്തെ വിനോദ് പറഞ്ഞതുപോലെ തന്നെ ഇനി ഈ ഒരു ഓപ്പറേഷനിൽ കൂടുതൽ ഈ ലോറിയുടെ ഘടന അതെങ്ങനെയാണ് കിടക്കുന്നത് എന്നുള്ളതിന്റെ കൂടുതൽ ദൃശ്യങ്ങളും അത് കൂടുതൽ കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിന് അത്യാധുനിക സംവിധാനങ്ങൾ ഇപ്പോൾ ഉപയോഗിച്ച ഡ്രോണിൽ തന്നെ മറ്റെന്തെങ്കിലും കൂടുതലായി ഉപയോഗിക്കേണ്ടതുണ്ടോ, എങ്ങനെയാണിത് കിടക്കുന്നത്, ഇതിനെ മുകളിലേക്ക് ഉയർത്തുകയാണെങ്കിൽ അത് ഏത് തരത്തിൽ ഉയർത്താൻ പറ്റും, ഇത് ഒഴുക്കിൽപ്പെട്ട് ഒഴുകി പോവാതിരിക്കുന്നതിന് വേണ്ടിയുള്ള മുൻകരുതൽ നടപടികൾ എന്ന തരത്തിൽ അതെന്തെല്ലാം നടപടികൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ ഇതിന്റെ ക്യാബിൻ, ആ ക്യാബിനിലാണ് അർജുൻ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടത്. അത് ഏറ്റവും ആദ്യ പരിഗണന അവർ നൽകുന്നത് ആ ക്യാബിനിൽ അർജുൻ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കുക എന്നുള്ളതിലേക്ക് തന്നെയാണ്. പക്ഷെ അത്തരത്തിലുള്ള പരിശോധനയിലേക്ക് കടക്കണമെങ്കിൽ ഈ ഗംഗാവലിയിലെ പുഴയിലെ വെള്ളത്തിന് ഉൾപ്പെടെ അതിന്റെ ഒരു ക്ലാരിറ്റി കുറവുണ്ട്. അതായത് ഈ പുഴയിലൂടെ ഒഴുകി വരുന്ന വെള്ളം ഇതിനോടകം അവർ മുഗൾ വിദഗ്ധർ രാവിലെ പരിശോധിച്ചപ്പോൾ അവർക്ക് മനസ്സിലായത് പുഴയിലെ വെള്ളം കലങ്ങി മറിഞ്ഞാണ് വരുന്നത്. നമ്മുടെ പുഴയിലെ ജലം സ്വാഭാവികമായിട്ടും ഇത്രത്തോളം കലക്കമുണ്ട് ഇല്ല എന്നുള്ളതാണ്. ഇവിടെ ഈ Karnataka യിലെ മിക്ക ഭാഗങ്ങളിലെയും മണ്ണ് ചുവന്ന കളർ, ഈ ചുവന്ന കളറിലുള്ള മണ്ണായതുകൊണ്ട് തന്നെ പുഴയിലൂടെ ഒഴുകി വരുന്ന മിക്ക പുഴകളിലും നമ്മൾ ഈ ഒരു ഷിരൂരിലേക്ക് വരുന്ന സമയത്ത് കണ്ട മിക്ക പുഴകളിലും സമാന രീതിയിൽ തന്നെയാണ് വെള്ളം ഇങ്ങനെ കലങ്ങി മറിഞ്ഞു വരുന്ന ഒരു ചുവന്ന കളറിലാണ് ഈ വെള്ളം വരുന്നത്. ഇത്തരത്തിൽ ചുവന്ന കളറിൽ കലങ്ങി മറിഞ്ഞു വരുന്ന ഈ വെള്ളത്തിൽ ആ ഒരു ക്യാബിനിൽ ചെന്ന് അവിടെ പരിശോധന നടത്തുക എന്നുള്ളത് ആ കാഴ്ചയെ അത് കൃത്യമായിട്ട് ബാധിക്കുന്നു എന്നുള്ളതാണ്. അതായത് കൃത്യമായി തന്നെ അവിടത്തേക്ക് കാഴ്ച അവർക്ക് കിട്ടില്ല എന്നുള്ള തരത്തിലാണ് നിലവിലെ ഒരു ആ പുഴയുടെ സ്ഥിതി കിടക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇനി എന്ത് നടപടിയാണ് അടുത്തതായിട്ട് സ്വീകരിക്കേണ്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്. മുൻപ് ഈ ഒരു ഇപ്പോൾ ഉപയോഗിക്കുന്ന ഈ ഡ്രോണ്, ആ ഡ്രോണിന് കൃത്യമായി തന്നെ ഇതിന് അകത്ത് ആർക്കെങ്കിലും ജീവനുണ്ടോ എന്നൊക്കെ ഉൾപ്പെടെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള കഴിവുണ്ട് എന്ന തരത്തിലൊക്കെ പലതരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷേ എങ്കിൽ പോലും സൈനിക വൃത്തങ്ങളിൽ നിന്ന് അതിലൊന്നും ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. സൈനിക വൃത്തങ്ങളിൽ നിന്നും നമുക്ക് നിലവിൽ സ്ഥിരീകരിക്കാൻ കഴിയുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലോഹഭാഗം അതിന്റെ ഏകദേശം ഈ ഡ്രോൺ ഉപയോഗിക്കുമ്പോൾ 20 മീറ്റർ വരെ ആഴത്തിൽ കൃത്യമായി തന്നെ എന്താണ് ചെളിക്കകത്ത് പൂഴ്ന്നു കിടക്കുന്നത് എന്നുള്ളത് കൃത്യമായി അതിന് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന ആ ഡ്രോണിന്റെ സവിശേഷതകളിൽ പോലും പറഞ്ഞിരിക്കുന്നത് കരയിലാണെങ്കിൽ, അതായത് ചെളിയിലാണെങ്കിൽ അല്ലെങ്കിൽ മണ്ണിലാണെങ്കിൽ ഒരു 20 മീറ്റർ ആഴത്തിലും അതുപോലെ വെള്ളത്തിലാണെങ്കിൽ ഏകദേശം ഒരു 70 മീറ്റർ ആഴത്തിലൊക്കെ ഇതിന് പരിശോധന നടത്തി അതിന്റെ കൃത്യമായ ചിത്രങ്ങൾ പകർത്താൻ കഴിയുമെന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഇതിൽ ഇനി ഇപ്പോൾ ഈ മണ്ണ് ഇടിഞ്ഞു വന്ന് കിടക്കുന്ന ഈ ഭാഗത്ത് ചെളിയുമുണ്ട് വെള്ളവുമുണ്ട്. ഇത് രണ്ടും കൂടെയുള്ള ഭാഗത്താണ് ഈ ലോറിക്ക് മുകളിൽ ചെളി മാത്രമല്ല മറ്റെന്തൊക്കെ വസ്തുക്കൾ വന്ന് അടിഞ്ഞു കിടക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട്. മരവും മറ്റുമൊക്കെ ധാരാളം ഇപ്പോഴും ഈ പുഴയിലൂടെ ഒഴുകി ഒഴുകി വരുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന ഈ നദിയെ സംബന്ധിച്ചിടത്തോളം ഈ നദിയിൽ ഏറ്റവും അധികം ഒഴുക്കിലേക്ക്, അതിന്റെ പൂർണ്ണമായ ഒഴുക്കിലേക്ക് എത്തുന്നത് ഈ ഗംഗാവലി ഈ ഭാഗത്ത് ഷിരൂർ ഭാഗത്തൊക്കെ എത്തുമ്പോഴാണ്. കാരണം ഇവിടെ നിന്ന് ഏകദേശം ഒരു 2-3 കിലോമീറ്റർ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പുഴ പോയി ചേരുന്നത് കടലിലേക്കാണ്. അത്തരത്തിൽ ഇതിന്റെ ഈ പശ്ചിമഘട്ടത്തിൽ നിന്ന് ഒഴുകി വരുമ്പോൾ അത്രയും ദൂരം ആ മുകൾ വശത്ത് എവിടെയൊക്കെ മഴ പെയ്താലും അവിടെ നിന്നൊക്കെ ഉള്ള വെള്ളം ഈ പുഴയിലേക്ക് എത്തുമ്പോൾ അതിന്റെ സ്വാഭാവികമായിട്ടുള്ള ഒഴുക്ക് വർദ്ധിക്കും. ആ കടലിനോട് ചേരുന്ന ഭാഗമായതുകൊണ്ട് അവിടെ കൂടുതൽ ഒഴുക്ക് അനുഭവപ്പെടും എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ആ മഴ karnataka യിൽ വിവിധ ഇടങ്ങളിൽ ഇങ്ങനെ തുടരുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇവിടെ ഇപ്പോൾ മഴ നന്നായി മാറി നിൽക്കുകയാണ്. രാവിലെ ഒരു 11 മണിയോടുകൂടെയാണ് ഇവിടെ ശക്തമായ കാറ്റും മഴയും ഉണ്ടായത്. പക്ഷെ ഇപ്പോൾ കാലാവസ്ഥ വളരെ അനുകൂലമാണ്. ഇന്നിപ്പോൾ ഈ ഒരു ദൗത്യത്തിന് കടക്കുകയാണെങ്കിൽ കാലാവസ്ഥ വളരെ വളരെ അനുകൂലമായിരിക്കുന്ന സാഹചര്യമാണ്. കാരണം മഴ നന്നായി മാറി നിൽക്കുന്നു, വലിയ വെയിലുമില്ല, ഒരു ഇളം വെയിലാണ് ഇപ്പോഴുള്ള കാലാവസ്ഥ. അപ്പൊ ഈ ഒരു കാലാവസ്ഥയിൽ ദൗത്യം വളരെ നല്ല രീതിയിൽ തന്നെ നടത്താൻ കഴിയുമായിരുന്നു. പക്ഷെ അതിന് അപ്പുറം വെല്ലുവിളിയാവുന്നത് ഈ പുഴയിലെ ഒഴുക്കും അതിന്റെ പോലെ തന്നെ വെള്ളത്തിന്റെ ക്ലാരിറ്റി കുറവുമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഏറ്റവും അടുത്ത്, അതായത് ഈ ഗംഗാവലി പുഴയിൽ നമുക്ക് ഈ ഓപ്പറേഷൻ നടക്കുന്നതിന്റെ ഏറ്റവും അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ആ ഏറ്റവും അടുത്ത് നിന്ന് നമുക്ക് കാണാൻ കഴിയുന്ന ദൃശ്യങ്ങൾ എന്നുള്ളത് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മാത്രം 5 തവണയിലേറെയാണ് ഇവർ ഈ നാവികസേന ഉദ്യോഗസ്ഥർ ബോട്ടുമായി, ഡക്കി ബോട്ടുമായി അവിടെ ചെന്ന് ആ ഒരു പരിശോധനകൾ നടത്തിയത്. ഈ ഭാരം ഉൾപ്പെടെ ഇട്ടുകൊണ്ട് നിലയുറപ്പിക്കാൻ കഴിയുന്നുണ്ടോ എന്ന തരത്തിലൊക്കെ ഉള്ള പരിശോധനകൾ നടത്തിയതും ഒപ്പം ഈ വെള്ളത്തിന്റെ ക്ലാരിറ്റി ഒക്കെ സംബന്ധിച്ചൊക്കെ പരിശോധനകൾ വിദഗ്ധമായി നടത്തിയത്. പക്ഷെ ആ പരിശോധനകളിൽ ഒന്നും തന്നെ അനുകൂലമായൊരു റിപ്പോർട്ട് ഇവർക്ക് ലഭിച്ചിട്ടില്ല. അതായത് നിലവിൽ ആ ഒരു പ്രവൃത്തിയിലേക്ക് കടക്കുന്നതിന് വെള്ളത്തിന്റെ ഒഴുക്ക് അനുകൂലമായിട്ട്.
അതെ, വെള്ളത്തിന്റെ ശക്തമായ ഒഴുക്ക് തന്നെയാണ് ആ മേഖലയിൽ. ആ മേഖലയിലുള്ള പരിശോധനയ്ക്ക് ശക്തമായ തടസ്സം നിൽക്കുന്നത് വെള്ളത്തിന്റെ ശക്തമായ ഒഴുക്ക് തന്നെയാണ്.